ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജയന്തിയാണെങ്കിൽ അപ്പുവിന്റെ ദേഹത്ത് ചൂടുവെള്ളം ഒഴിക്കാൻ ചെല്ലുമ്പോഴേക്കും അത് ശ്യാമം തടയുന്നു. അങ്ങനെ ജയന്തിയുടെ ദേഹത്ത് തന്നെ ചൂടുവെള്ളം വീഴുന്നു. അതിനുശേഷം ജയന്തി കിടന്ന് ബഹളം വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ പഠിപ്പിക്കുന്ന കുട്ടിയുടെ വീട്ടിലെ നൂലുകെട്ടൽ ചടങ്ങാണ്. അവിടേക്കാണെങ്കിൽ എല്ലാവരും വരുന്നുണ്ട്. ആ ചടങ്ങിനാണെങ്കിൽ അരുന്ധതിയും വിസ്മയും വരുന്നുണ്ട്. അരുന്ധതിയും വിസ്മയും കാണുമ്പോൾ അവിടെയുള്ളവരെല്ലാവരുമാണെങ്കിൽ ചടങ്ങിനൊരു പാട്ട് പാടാനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വിസ്മയും അരുന്ധതിയും കുഴപ്പത്തിലാകുന്നു. എല്ലാവരുമാണെങ്കിൽ വീണ്ടും വീണ്ടും നിർബന്ധിക്കുകയാണ്. ആ സമയത്ത് അരുന്ധതിയാണെങ്കിൽ വിസ്മയം കൂട്ടി മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നു. വിസ്മയോടാണെങ്കിൽ അരുന്ധതി പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം, നിനക്ക് തൊണ്ട വയ്യാന്നൊക്കെ പറയാമെന്ന് പറയുന്നു. വിസ്മയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് ശ്യാമയെ വിളിച്ചാലോ എന്നൊക്കെ. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ വിളിച്ചാലും അവൾ പാട്ട് പാടില്ല എന്നൊക്കെ. വീണ്ടും രണ്ടുപേരും ചടങ്ങ് നടക്കുന്നിടത്തേക്ക് വരുന്നു. എല്ലാവരോടുമായിട്ടാണെങ്കിൽ പറയുന്നുണ്ട് വിസ്മയ്ക്ക് വയ്യാന്നൊക്കെ. വിസ്മയാണെങ്കിൽ തണുപ്പുള്ളൊരു സ്ഥലത്ത് പാട്ട് പാടാൻ പോയിരുന്നു. അതിനുശേഷം തൊണ്ട ശരിയല്ല, ഇനിയുമാണെങ്കിൽ പുറത്ത് വേറൊരു പാട്ട് പാടാൻ കൂടിയുണ്ട് അടുത്ത ആഴ്ച. അതുകൊണ്ട് അതുകൊണ്ട് തൊണ്ട ശരിയായിട്ടിരിക്കണമെങ്കിൽ ഇപ്പൊ പാട്ട് പാടാൻ പാടില്ല, റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറയുന്നു. അവിടെയുള്ളവരെപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല, ചെറുതായിട്ട് പാടിയാലും മതിയെന്നൊക്കെ. പക്ഷെ വിസ്മയ്ക്ക് പാട്ട് പാടാൻ പറ്റില്ല എന്നൊക്കെ അരുന്ധതി പറയുന്നു. ആ സമയത്താണെങ്കിൽ ശ്യാമയും ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടി ഗിഫ്റ്റുമായിട്ടൊക്കെ വരുന്നു. ശ്യാമയെ കാണുമ്പോൾ ശ്യാമ പഠിപ്പിക്കുന്ന കുട്ടി പറയുന്നുണ്ട്, ശ്യാമ ടീച്ചറാണ് വരുന്നത്, ടീച്ചറാണെങ്കിൽ നന്നായിട്ട് പാടുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അവിടെയുള്ളവരെല്ലാം പറയുന്നുണ്ട് ശ്യാമയും വിസ്മയും ഒരുമിച്ച് പാടാനെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ടൊന്നും പാടാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ പാടിയാൽ ശരിയാകത്തില്ല എന്നൊക്കെ. വീണ്ടും വിസ്മയും അമ്മയും അവിടെ നിന്ന് മാറിയിട്ട് സംസാരിക്കുന്നു. വിസ്മയാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, നമുക്ക് ശ്യാമയെ കൊണ്ട് പാടിപ്പിച്ചാലോ എന്നൊക്കെ. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ അതിനുള്ള സെറ്റപ്പ് ഇല്ല, ഇനി ഒന്നും ചെയ്യാനും പറ്റത്തില്ല എന്നൊക്കെ. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ തന്നെ പാടട്ടെ, അതിനെന്താണ് പ്രശ്നം, നമുക്ക് തൽക്കാലം രക്ഷപ്പെടാമല്ലോ എന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, അത് ശരിയാവത്തില്ല, അവൾ നന്നായിട്ട് പാടിയാൽ എല്ലാവരും അവളുടെ പാട്ടിനെ പുകഴ്ത്തും, എല്ലാവരും പിന്നെ നിന്നെ എല്ലാവരും പിന്നെ നിന്റെ പാട്ട് മറന്നു പോകുമെന്നൊക്കെ പറയുന്നു. വിസ്മയ അപ്പോൾ പറയണം, അവളോട് നന്നായിട്ടൊന്നും പാടാൻ പറയണ്ട, ചുമ്മാതൊന്ന് പാടാൻ പറഞ്ഞാൽ മതിയെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അരുന്ധതിക്ക് നല്ല ഐഡിയ ആണെന്ന് തോന്നുന്നു, അങ്ങനെ തന്നെ പറയാമെന്നൊക്കെ പറയാണ്. അതിനുശേഷം എല്ലാവരുടെയും അടുത്തേക്ക് ചെന്നിട്ട് അരുന്ധതി പറയുന്നുണ്ട്, ശ്യാമ പാട്ട് പാടുമെന്നൊക്കെ. ശ്യാമയ്ക്കാണെങ്കിൽ വലുതായിട്ട് പാട്ട് പാടാനൊന്നും അറിയത്തില്ലായിരിക്കും, നിങ്ങളൊക്കെ ക്ഷമിക്കണം, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുന്ധതിയാണെങ്കിൽ ശ്യാമയോട് പാട്ട് പാടാനെന്ന് പറയുന്നു. അരുന്ധതിയാണെങ്കിൽ ശ്യാമയോട് പതിയെ പറയുന്നുണ്ട്, നീ നന്നായിട്ടൊന്നും പാടാൻ പാടില്ല, നല്ലതായിട്ട് പാടരുത്, കുറച്ച് അഴുക്കായിട്ടൊക്കെ പാടാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നു. അരുന്ധതി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ശ്യാമയ്ക്ക് കുറച്ച് ഉപദേശം കൊടുത്തതാണ്, അതുകൊണ്ട് ഇനി പേടിയില്ലാതെ അവൾ പാടുമെന്നൊക്കെ പറയുന്നു.
പെട്ടെന്ന് അരുന്ധതിക്കൊരു ഫോൺ വരുന്നു. വിസ്മയെ പാടിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ടാണ്. അരുന്ധതി അപ്പോൾ ഫോണുമായിട്ട് അവിടെ നിന്ന് മാറുന്നു. കൂടെ വിസ്മയം ചെല്ലുകയാണ്. അരുന്ധതിയാണെങ്കിൽ വിസ്മയ പാട്ട് പാടും, നിങ്ങൾ വീട്ടിലേക്ക് വരാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം വിസ്മയ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് വാക്ക് കൊടുത്തതെന്നൊക്കെ, ശ്യാമയെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാനാണോ പരിപാടി എന്നൊക്കെ ചോദിക്കുകയാണ്. അതേസമയം നൂലുകെട്ട് ചടങ്ങ് നടക്കുന്ന കുട്ടിയുടെ അച്ഛനാണെങ്കിൽ ഒരാളോട് പറയുന്നുണ്ട്, ഇന്ന് ആനന്ദവർമ്മ ഇവിടേക്ക് വരുമെന്നൊക്കെ. അവർ സംസാരിക്കുന്നത് കേട്ടിട്ട് വിസ്മയ്ക്കും അരുന്ധതിക്കും ടെൻഷനാകുന്നു. അരുന്ധതി അപ്പോൾ വിസ്മയോട് പറയുന്നുണ്ട്, ആനന്ദവർമ്മ വരികയാണെങ്കിൽ ശ്യാമ പാട്ട് പാടുന്നത് കേൾക്കാൻ പാടില്ല, അത് കേട്ടാൽ ഭയങ്കര പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. എന്തായാലും നമ്മൾ പാട്ട് പാടുന്നത് തടയണമെന്ന് പറഞ്ഞിട്ട് അരുന്ധതിയും വിസ്മയുമാണെങ്കിൽ താഴേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ശ്യാമ അവിടെ പാട്ട് പാടി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തടയാൻ പറ്റുന്നില്ല. ശ്യാമയാണെങ്കിൽ മനോഹരമായിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ ആനന്ദവർമ്മ അവിടേക്ക് വരുന്നുണ്ട്. ആനന്ദവർമ്മയ്ക്കാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്യാമ പാട്ട് പാടുന്നതൊക്കെ കണ്ടിട്ട്. പാട്ട് പാടി തീരാറാകുമ്പോഴേക്കും ശ്യാമയാണെങ്കിൽ ആനന്ദവർമ്മയെ കാണുന്നു. ആനന്ദവർമ്മയെ കാണുന്നതും ശ്യാമയാണെങ്കിൽ പാട്ട് നിർത്തുകയാണ്. ആനന്ദവർമ്മയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ ശ്യാമയെ ചേർത്ത് പിടിക്കുന്നു. അതിനുശേഷം എല്ലാവരോടും പറയാണ്, ഇതെന്റെ മോളാണ്, ഇതെന്റെ മരുമകളാണ്, എന്റെ മകന്റെ ഭാര്യയാണെന്നൊക്കെ പറയുന്നു. എല്ലാവരുമാണെങ്കിൽ ശ്യാമയുടെ പാട്ട് കേട്ടിട്ട് കൈ കൊട്ടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദവർമ്മയാണെങ്കിൽ ശ്യാമയും കൂട്ടിയിട്ട് ശ്യാമയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ശ്യാമയുടെ അച്ഛനും അമ്മയും ആനന്ദവർമ്മയോട് തിരക്കുന്നുണ്ട് ശ്യാമയെ എവിടെ വെച്ച് കണ്ടെന്ന്. ആനന്ദവർമ്മ അപ്പോൾ പറയാണ്, ആ ഫംഗ്ഷന് ഞാനും ഉണ്ടായിരുന്നു എന്നൊക്കെ. ശ്യാമയാണെങ്കിൽ നല്ല അസലായിട്ട് പാടിയിട്ടുണ്ട്, ഇത്രയും നന്നായിട്ട് പാടുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അമ്മയപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾ അവിടെ വെച്ച് പാടിയോ എന്ന്. ആനന്ദവർമ്മയപ്പോൾ പറയുന്നു, നന്നായിട്ട് പാടിയെന്ന്. ശ്യാമ എന്റെ മരുമകളായതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുവെന്ന് ആനന്ദവർമ്മ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.